ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജൂൺ ജൂലൈ മാസങ്ങൾ പരിശുദ്ധ അപ്പോസ്തലന്മാരെ അനുസ്മരിക്കുന്നതിനും പ്രത്യേകിച്ച് നമ്മുടെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹായെ ആദരിക്കുന്നതിനും അനുസ്മരിക്കുന്നതിനും ആ ജീവിതം പകർത്തുന്നതിനുമുള്ള മാസങ്ങളാണ്. ഈ മാസത്തിൻ്റെ പേര് തന്നെ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിലാണ് സുറിയാനി ഭാഷയിൽ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടും ശ്രേഷ്ഠനായ ഒരു അപ്പോസ്തലൻ്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യഭൂമിയിൽ നിൽക്കുമ്പോൾ ആ അപ്പോസ്തലന് ലഭിക്കേണ്ടതായ പ്രാമുഖ്യവും പ്രാധാന്യവും ബലഹീനരായ നമ്മുടെ അജ്ഞത കൊണ്ടും ശ്രദ്ധക്കുറവ് കൊണ്ടും ലോക ദൃഷ്ടിയിൽ അതെത്തിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. മറ്റു പലരും കണ്ട ചിത്രം അതേപോലെ പകർത്തുന്നതിനാണ് നമ്മൾ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അപ്പോസ്തല സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരപ്പോസ്തലനാണ്. സുവിശേഷങ്ങളിൽ വളരെ വിരളമായി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. എങ്കിലും ആ പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭങ്ങളിലെല്ലാം വളരെ സജീവവും ശ്രദ്ധാർഹവും അതുപോലെ തന്നെ ആലോചനാമൃതവുമായ പ്രതികരണങ്ങൾ കൊണ്ട് ശ്രേഷ്ഠമായ ഒരു അപ്പോസ്തലനാണ്. ശിഷ്യ സമൂഹത്തിൽ പ്രാധാന്യമുള്ള യോഹന്നാനും യാക്കൂബും പത്രോസുമൊക്കെ കർത്താവിൻ്റെ അകവൃന്ദത്തിൽ ചരിച്ച് കർത്താവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് എങ്കിൽ അതിൻ്റെ പുറത്തുള്ള ചുറ്റുവട്ടത്തിൽ ശ്രേഷ്ഠനായി ശോഭയോടെ വിളങ്ങുന്ന ഒരു അപ്പോസ്തലനാണ് മാർത്തോമാ ശ്ലീഹ. പത്രോസ് പലപ്പോഴും ഭയപ്പെട്ട് നിനക്കങ്ങനെ സംഭവിക്കരുത്, നീ അങ്ങോട്ട് പോകരുത്, തൻ്റെ ശുശ്രൂഷയെ തടസ്സപ്പെടുത്താൻ പലപ്പോഴും മുതിരുമ്പോഴും സാത്താനെ നീ എൻ്റെ പിന്നാലെ പോവുക എന്ന് ശാസിക്കേണ്ടി വന്നിട്ടുണ്ട്. കർത്താവിനെ കേവലം ഒരു ബാലികയുടെ മുമ്പിൽ തള്ളിപ്പറയുവാനായിട്ടിടയായിട്ടുണ്ട്. എന്നാലും ശിഷ്യ സമൂഹത്തിൽ ശ്രേഷ്ഠമായ സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹ ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ കർത്താവിനോട് ചേർന്ന് നിന്ന് അവനോടുകൂടെ മരിക്കേണ്ടതിന് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ ശിഷ്യന്മാരെ ഉത്സാഹഭരിതരാക്കുന്ന ഒരു അപ്പോസ്തലനാണ്.
കർത്താവ് ഈ ലോകം വിട്ട് കടന്നു പോകുമ്പോൾ അവിടെ ഇരുന്ന എല്ലാവർക്കും ആഗ്രഹമുണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കണമെന്നുള്ളത്. പക്ഷേ ആരും അതിന് ധൈര്യപ്പെട്ടില്ല. തോമാശ്ലീഹ മാത്രമേ പറഞ്ഞുള്ളൂ, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? ആ സമയത്താണ് പുതിയ നിയമത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ദൈവശാസ്ത്രപരമായ ആഴമുള്ള ഒരു വലിയ പ്രഖ്യാപനം നമ്മുടെ കർത്താവിൽ നിന്നുണ്ടാകുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതിന് കാരണക്കാരൻ തോമാശ്ലീഹായാണ്. തോമാശ്ലീഹായുടെ ഇൻ്റർവെൻഷനാണ് അത്ര ശക്തമായൊരു പ്രഖ്യാപനം നമ്മുടെ കർത്താവ് നടത്തുവാൻ തക്കവണ്ണം കാരണമാക്കി തീരുന്നത്. കർത്താവിൻ്റെ ക്രൂശുമരണ സമയത്ത് യോഹന്നാനൊഴിച്ച് എല്ലാവരും അവനെ ഉപേക്ഷിച്ച് ഓടിപ്പോയി. എല്ലാവരും ഭയവിഹ്വലരായി വാതിലുകൾ അടച്ച് സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാതെ, കാരണം ഗുരുവിനെ വധിച്ചുവെങ്കിൽ അവൻ്റെ ശിഷ്യന്മാരെ അതുപോലെയുള്ള ശിക്ഷയ്ക്ക് വിധേയരാക്കുമെന്നുള്ള ഉൾഭയം കൊണ്ട് അവരെല്ലാം വാതിലുകൾ ശക്തമായി അടച്ച് ഒളിച്ചിരുന്നപ്പോൾ പുറത്തു പോകാൻ ധൈര്യം കാണിച്ചത് തോമാശ്ലീഹ മാത്രമാണ്. കർത്താവിനെ കണ്ട മഗ്ദലക്കാരത്തി മറിയ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന വാർത്ത പറഞ്ഞപ്പോൾ യാക്കോബും യോഹന്നാനും പത്രോസും യോഹന്നാനും ഓടി വന്ന് ഒഴിഞ്ഞ കല്ലറ കണ്ടു. ആ വാർത്ത വളരെ പെട്ടെന്ന് പ്രചരിച്ചു. അടച്ചിട്ട മാളികയിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരെല്ലാവരും കണ്ട് വിശ്വസിച്ചു. എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു, ഈ ഉയർത്തെഴുന്നേൽപ്പ് യാഥാർത്ഥ്യമാണോ? ഈ ഉയർത്തെഴുന്നേൽപ്പ് കേവലം ഒരു മിഥ്യയാണോ, തോന്നലാണോ? കാരണം അതുവരെ അവർ പഠിച്ചിട്ടുള്ള ഫിസിക്സ് അനുസരിച്ച് വാതിൽ തുറക്കാതെ മാസുള്ള അല്ലെങ്കിൽ പിണ്ടമുള്ള ഒന്നും അകത്ത് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. തോമാശ്ലീഹ മാത്രമേ അതിന് ധൈര്യം കാണിച്ചുള്ളൂ. അത് ബുദ്ധിപരമായൊരു സംശയമാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംശയഗ്രസ്തനായി മുദ്രകുത്തി ഏറ്റവും പിന്നിലേക്ക് മാറ്റുവാൻ പലരും ശ്രമിക്കാറുണ്ട്. Whether it is a reality, whether it is tangible, യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്പർശനവിധേയനാണ്. Even though he is entered without opening the door. വാതിലുകൾ തുറക്കാതെ അകത്ത് പ്രവേശിച്ച ആ ശരീരത്തെ സ്പർശിക്കുവാൻ സാധിക്കുമെന്ന് ലോകത്തോട് പറയുവാൻ തോമാശ്ലീഹായുടെ സംശയം കൊണ്ടാണ് സാധിച്ചത്.
അതിന് അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ ലോകം പറഞ്ഞേനെ അത് അവരുടെ തോന്നലാണ്, അവരാത്യന്തികമായി സ്നേഹിച്ചതുകൊണ്ട് അവരുടെ മനസ്സിൽ വന്ന തോന്നലാണ്. പക്ഷേ അവർ കാണുക അപ്പം മുറിച്ച് കഴിച്ചു. തോമാസ് ശ്ലീഹായ്ക്ക് മാത്രമേ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശരീരത്തെ സ്പർശിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആ അവസരത്തിൽ മറ്റാരോടും ആലോചിക്കാതെ അദ്ദേഹം നടത്തുന്ന പ്രഖ്യാപനമാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. നിഖ്യാവിശ്വാസ പ്രമാണം 3-ാം നൂറ്റാണ്ടിൽ രൂപപ്പെടുമ്പോൾ 318 പിതാക്കന്മാർ ആഴ്ചകളോളം ഇരുന്ന് ചിന്തിച്ച് ആ വാചകങ്ങളൊക്കെ ക്രോഡീകരിച്ചപ്പോൾ ഇതാരോടും ആലോചിക്കാതെ യേശു ക്രിസ്തു ദൈവമാണ് എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് തോമാസ് ശ്ലീഹായാണ്. അതുവരെ അവരുടെ ഗുരുവായിരുന്നു, അവരുടെ ആരോഗ്യദായകനായി അവരെ മുന്നോട്ട് നയിച്ച വ്യക്തിയാണ്. പത്രോസ് പറയുന്നുണ്ട്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറയുന്നുവെങ്കിൽ അത് ലോകത്തോട് പ്രഖ്യാപിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ആദ്യം സംബോധന ചെയ്യുവാൻ തോമാസ് ശ്ലീഹായ്ക്കാണ് ഭാഗ്യം ലഭിച്ചത്. ശിഷ്യന്മാരെ എല്ലാം വിവിധ സ്ഥലത്തേക്ക് നിയോഗിക്കപ്പെട്ടപ്പോൾ അധികം പേരും അവർക്ക് പരിചിതമായ ഭാഗങ്ങളിലേക്കാണ് അവർ പോയത്. കാരണം അവരിലധികം പേരും വലിയ വൈദഗ്ധ്യമുള്ള ജോലികളല്ല, മീൻ പിടിക്കുകയോ കരം പിരിക്കുകയോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ തോമാസ് ശ്ലീഹ ഒരു ആർക്കിടെക്റ്റായിരുന്നു, ഒരു ശില്പിയായിരുന്നു. വിഷ്വലൈസ് ചെയ്യുവാനും ചിന്തിക്കുവാനും സംശയങ്ങൾ ചോദിക്കുവാനും കഴിവുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് അന്ന് അറിയപ്പെട്ടിരുന്ന ആളുകൾ വളരെ ബഹുമാനത്തോടെ ശ്രദ്ധിച്ചിരുന്ന ഭാരതത്തിലേക്ക് തോമാസ് ശ്ലീഹായെ അയക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുകയും നിയോഗിക്കുകയും ചെയ്തു. അവിടെയും നമ്മുടെ അജ്ഞത കൊണ്ട് ഭാരതം കറുത്തവരുടെ നാടാണ്, അജ്ഞാനികളുടെ നാടാണ് എന്നൊക്കെ പറയാറുണ്ട്. ഗ്രീക്കും റോമ യവന സംസ്കാരങ്ങളെല്ലാം തകർന്നടിഞ്ഞിട്ടും ഭാരത സംസ്കാരം ഇന്നും നിലനിൽക്കുന്നതിൻ്റെ കാരണം ഇതിൻ്റെ മെറ്റാഫിസിക്സ്, ഇതിൻ്റെ അടിസ്ഥാനം ഒരു വലിയ സംസ്കൃതിയുടെ ഭാഗമായിട്ടാണ്. ലോകത്തിലെ പുരാതന ഭാഷകളിൽ രണ്ടാം സ്ഥാനമാണ് സംസ്കൃത ഭാഷയ്ക്കുള്ളത്. വേദങ്ങളും ഇതിഹാസങ്ങളും 3000 നൂറ്റാണ്ടിനപ്പുറം മുതൽ രചിക്കപ്പെട്ട, ഇന്നും പൂർണ്ണമായി തർജ്ജമ ചെയ്യുവാൻ സാധിച്ചിട്ടില്ലാത്ത വിജ്ഞാന ഭണ്ഡാഗാരമായ വിജ്ഞാനികളുടെ നാടാണ് കിഴക്കുള്ള ഈ ഭാരതം. പക്ഷേ 18-ാം നൂറ്റാണ്ടിലെ വ്യവസായ വിപ്ലവത്തിന് ശേഷം രചിക്കപ്പെട്ട രചനകളിലും ചിന്തകളിലും ഭാരതത്തെ ദരിദ്രരാഷ്ട്രമായി, അജ്ഞാനികളുടെ നാടായി മാറ്റുക. അജന്തായിലും എല്ലോറായിലുമുള്ള സംസ്കൃതിയെക്കുറിച്ച് നമ്മൾ അഭിമാനത്തോടെ ഓർക്കേണ്ടതാണ്. സിന്ധു നദി സംസ്കാരം, ഇൻഡസ് വാലി സിവിലൈസേഷൻ BC 2000 നൂറ്റാണ്ടിന് മുമ്പുള്ളതാണ്. ആ സമയത്ത് യൂറോപ്പൊക്കെ അന്ധകാരത്തിൽ അമർന്നിരുന്നപ്പോൾ വളരെ വിസ്തൃതമായൊരു സംസ്കൃതി രൂപപ്പെട്ട ഒരു നാടാണ്. അങ്ങനെയുള്ള ദേശത്തേക്ക് അയക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തത് ഉത്സാഹിയും ധൈര്യശാലിയും കാലാവസ്ഥ, ഭാഷ ഇവയൊക്കെ തടസ്സമായി നിൽക്കാതെ ധീരനായ തോമാസ് ശ്ലീഹായാണ് ഭാരതത്തിലേക്ക് അയച്ചത്. അദ്ദേഹം ഒരു പട്ടക്കാരൻ പോലുമല്ല, അപ്പോസ്തോലിക നൽവരങ്ങൾ ഇല്ലാത്തയാളാണ് എന്ന് ഒരു ആൾ പറഞ്ഞപ്പോൾ കേരളത്തിലെ ഒരു സഭയും അത് തെറ്റാണെന്ന് പറയുവാൻ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് തോമാസ് ശ്ലീഹായ്ക്ക് വലിയ മാർക്കറ്റുള്ള കാലമാണ്. ഒരു കാലത്ത് പത്രോസിൽ നിന്ന് മാത്രമേ ഒഴുകുന്നുള്ളൂ എന്ന് വാതോരാതെ പ്രസംഗിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തികളെല്ലാം തന്നെ ഇന്ന് തോമായുടെ മക്കളാണ്, തോമായുടെ മാർഗം പഠിപ്പിക്കണം, തോമാസ് ശ്ലീഹായെക്കുറിച്ച് വാതോരാതെ പറഞ്ഞു തുടങ്ങിയെന്നുള്ളത് ഈ സഭയുടെ നിലപാടിൻ്റെ ഒരു സ്വാധീകരണമാണ്. അങ്ങനെ നമ്മുടെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹ ആ അപ്പോസ്തലത്വത്തിൻ്റെ തൻ്റെ ജീവൻ രക്തം നൽകി വളർത്തിയ ഈ സഭ എന്നും തോമാസ് ശ്ലീഹായോട് ചേർന്ന് നിന്നിട്ടുള്ളതാണ്. ഇന്ന് നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായ മാർത്തയുടെയും മറിയയുടെയും ലാസറിൻ്റെയും സംഭവമാണ് ഓർക്കുന്നത്. കർത്താവ് നിരന്തരം സന്ദർശിക്കുന്ന ഭവനമാണ്. കർത്താവ് ഏറ്റവും സ്നേഹിച്ച ഭവനമാണ്. കർത്താവിൻ്റെ സ്നേഹിതൻ എന്ന പേര് വേറെ ആർക്കും ലഭിച്ചിട്ടില്ല, അത് ലാസറിന് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എങ്കിലും അവിടെ രോഗവും മരണവും ഒക്കെ കടന്നു വന്നു. കർത്താവ് പറയുന്നുണ്ട്, ഞാൻ അവിടെ ഇല്ലാത്തതിൽ നിങ്ങളെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. ചില അപകടങ്ങൾ, ചില പ്രയാസങ്ങൾ, ചില പ്രതിസന്ധികൾ, ചില രോഗങ്ങൾ, ചില അപകടങ്ങൾ ഒക്കെ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചില സന്ദർഭങ്ങളിൽ സംഭവിക്കാറുണ്ട്. അത് വിശ്വാസമുള്ളവർക്കേ അതിൻ്റെ ആഴം കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
മാർത്ത കർത്താവ് വന്നപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഒരു പ്രാർത്ഥനയാണ് മറിയയും പറഞ്ഞത്. പക്ഷേ മറിയയുടെ പ്രാർത്ഥന കർത്താവിനെ ചലിപ്പിക്കുവാൻ തക്കവണ്ണം, അവനെ വെച്ചതെവിടെയെന്ന് ചോദിച്ച് അത്ഭുതം പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയായി. ആ യാത്രയ്ക്ക് ശിഷ്യന്മാരെ സജ്ജരാക്കുകയും ഈ വലിയ മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനത്തിൻ്റെ വലിയ ദൃക്സാക്ഷി യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമാണ് ആ ചിന്തകൾ കൂടുതൽ പ്രബലമാകുന്നെങ്കിൽ അതിനു മുമ്പുള്ള മനുഷ്യവർഗത്തിൻ്റെ ഏറ്റവും ദുർബലമായ ഭാഗമാണ് രോഗവും മരണവും. അതിനെ എങ്ങനെ വിജയിക്കുന്നു എന്ന് ശിഷ്യന്മാർക്ക് അഭിമുഖമായി കാണുവാൻ സാധിച്ചത് തോമാസ് ശ്ലീഹായാണ് പറയുന്നത്. അവനോടുകൂടെ മരിക്കേണ്ടതെന്ന് നമുക്ക് പോകാം. ഈ ജീവൻ മരിക്കുവാനുള്ളതാണ്, മരണം ജീവനിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. ഈ വലിയ സത്യമാണ് തോമാസ് ശ്ലീഹ നമ്മെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പല മരണങ്ങളും പല രോഗങ്ങളും പല പ്രതിസന്ധികളും നമ്മെ അലട്ടുന്നുണ്ട്, പ്രയാസപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അത് ദൈവം നമ്മളോട് കൂടെ ഇരിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ആഴവും അതിൻ്റെ അപ്പുറവും കാണുവാൻ ദൈവം നമുക്ക് ശക്തി നൽകും. പക്ഷേ കർത്താവിനോട് ചേർന്നിരിക്കുവാനും കഴിയണം. തോമാസ് ശ്ലീഹായെ പോലെ അവനു വേണ്ടി മരിക്കുവാൻ, അവനോടുകൂടെ മരിക്കുവാൻ പോകുമ്പോഴാണ് അവൻ നൽകുന്ന ജീവനും അവൻ നൽകുന്ന പ്രത്യാശയും അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹ, ധൈര്യശാലിയായ അപ്പോസ്തലൻ, ഭാരതത്തെ പ്രകാശം കൊണ്ട് നിറയ്ക്കുവാനായി വിജ്ഞാനികളുടെ നാടായ ഭാരതത്തിലേക്ക് അയക്കപ്പെട്ട തോമാസ് ശ്ലീഹ കേവലം സംശയഗ്രസ്തനോ പിന്മാറ്റക്കാരനോ അല്ല, ശിഷ്യ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ധൈര്യശാലിയായ അപ്പോസ്തലൻ. ആ അപ്പോസ്തലനാണ് നമുക്ക് റോമും അലക്സാന്ദ്രിയയും അന്ത്യോഖ്യയും ഒക്കെ അഭിമാനിക്കുന്നത് പോലെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഈ വിശ്വാസത്തെക്കുറിച്ച് അഭിമാനിക്കുവാനുള്ള ഭാഗ്യം നൽകിയത്. ആ പിതാവിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. അതേപോലെ ഇന്നേ ദിവസം ഏഴാം മർത്തോമായുടെ കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ കബറടങ്ങിപ്പെട്ടിരിക്കുന്ന ഏഴാം മർത്തോമായുടെ ഓർമ്മയാണ്. ഈ മാർത്തോമാ മെത്രാപ്പൊലീത്തന്മാരുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള വ്യതിയാനങ്ങൾ, അതിനെങ്ങനെ സഭ പ്രതികരിച്ചു എന്നുള്ളതൊക്കെ അവരുടെ ജീവിതത്തിൽ വളരെ ചുരുങ്ങിയ കാലമാണ് ജീവിച്ചതെങ്കിലും ആറാം മാർത്തോമാ സ്വരുക്കൂട്ടിയ വട്ടിപ്പണം നിക്ഷേപിക്കുകയും സുറിയാനി ആരാധനയൊക്കെ പഠിപ്പിക്കുവാൻ ആരാധനാ ക്രമീകരണങ്ങൾക്കായി സഭയിൽ ചില ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തുവാനുമൊക്കെ തീരുമാനങ്ങൾ ചെയ്യുകയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഉദയത്തിൽ സഭയിൽ വന്ന ചില പ്രതിബന്ധങ്ങളെയൊക്കെ ധൈര്യമായി നേരിടുകയൊക്കെ ചെയ്ത പുണ്യപിതാവാണ്. ആ പിതാവിനെ ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ അപദാനങ്ങളെ സ്മരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തെക്കുറിച്ച് പുകഴുവാനും പ്രശംസിക്കുവാനും ലോകരോട് പറയുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.